Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾക്ക് അത്ഭുതകരമായ വീര്യം കൂടിയ ഒരു ഇസ്മിനെ പരിചയപ്പെടാം. ഈ ഇസ്മിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ മാലാഖമാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മലക്കാണ് മീകായിൽ അലൈഹിസ്സലാം. അള്ളാഹു ഇടി, മിന്ന്, കാറ്റ് മുതലായവ ഏൽപ്പിച്ചു കൊടുത്ത മലക്കാണ് മീകായിൽ അലൈഹിസ്സലാം. ഈ മലക്ക് സ്ഥിരമായി ചൊല്ലിയിരുന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിത്തരും. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ rajab മാസത്തിൽ ധാരാളം നമ്മൾ ചെല്ലണം. കാരണം ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്ത് അള്ളാഹു ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ എസ് എൽ സി പരീക്ഷയൊക്കെ നമ്മളെ മക്കൾക്ക് കടന്നു വരികയാണല്ലോ. ഞാൻ ഈ പറയാൻ പോകുന്നത് പോലെ നമ്മൾ ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല മാർക്കോടുകൂടെ പാസ്സാകാൻ കഴിയുമെന്നുള്ളതാണ്. ഏതാണ് ആ അത്ഭുതകരമായ ഇസ്മെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും, അതുപോലെ എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു മണിക്ക് നമ്മളെ ചാനലിൽ നമ്മളെ മജ്ലിസ് ഉണ്ടാകും. ഇങ്ങനത്തെ നല്ല കാര്യങ്ങൾ പറയും, അത് കേൾക്കാനും മറക്കരുത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ രാവിലെ ആറ് മണിക്ക് അന്നത്തെ ദിവസം നമ്മൾ ചൊല്ലേണ്ടിയിരിക്കുന്ന ദിക്റുകളും സലാത്തുകളും നമ്മളെ ചാനലിൽ നമ്മൾ ചെല്ലുന്നുണ്ട്. അതിലും നിങ്ങളൊക്കെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾക്ക് അത്ഭുതകരമായ വീര്യം കൂടിയ ഒരു ഇസ്മ പരിചയപ്പെടാം. ഈ ഇസ്മെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ വെച്ച് ഏറ്റവും പവർ കൂടിയതാണ്. മഹാന്മാർ ഔലിയാക്കൾ അവരുടെ ജീവിതത്തിൽ പകർത്തിയ ഇസ്മാണെന്ന് പല കിതാബുകളും പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാവുന്നതാണ്. ഈ ഇസ്മിന്റെ ഏറ്റവും വലിയ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ കോടാനകോടി മലക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മലക്കാണ് ബഹുമാനപ്പെട്ട മീകായിൽ അലൈഹിസ്സലാം. അള്ളാഹു ഇടി, മിന്ന്, കാറ്റ് മുതലായവ ഏൽപ്പിച്ചു കൊടുത്ത മലക്കാണ് മീകായിൽ അലൈഹിസ്സലാം. ആ മീകായിൽ അലൈഹിസ്സലാം സ്ഥിരമായി ഈ ഇസ്മ ചൊല്ലിയിരുന്നു. മഹാന്മാർ അവരുടെ കിതാബുകൾ പറയുന്നുണ്ട്, ഫഹുവ മിൻ അദ്കാരിൽ മല മീകായിൽ അലൈഹിസ്സലാം. മീകായിൽ അലൈഹിസ്സലാമിന്റെ ദിക്റായിരുന്നു അത്ര. ഈ ദിക്റാണ്, ഈ ഇസ്മായിരുന്നു ദിക്റായി മീകായിൽ അലൈഹിസ്സലാം ചൊല്ലിയിരുന്നത്. ഏതാണ് ആ ഇസ്മ? ഏതാണ് ആ ഇസ്മ? യാ റസ്സാഖ്, എല്ലാവരും ഒന്ന് പറഞ്ഞാണ് യാ റസാഖ്, യാ റസാഖ്. ഇതെങ്ങനെയാണ് ചെല്ലേണ്ടത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. മഹാന്മാർ അവരെ കിതാബുകൾ പറയുന്നുണ്ട്, വലാ യദ്കുറുഹു അഹദുൻ ഇല്ലാ യസ്സറഹുല്ലാഹു ലഹു തആമഹു വശറാബഹു. ഈ ഇസ്മ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇസ്മ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ നൂറ് പ്രാവശ്യം ചെല്ലാം, മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലാം, ആയിരം വട്ടം ചെല്ലാം. നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ചെല്ലുക, നമ്മളെ ആവശ്യങ്ങളുടെ തോതനുസരിച്ച് കൊണ്ട് നമ്മൾ ചെല്ലുക. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇല്ലാ യസ്സറഹുല്ലാഹു ലഹു തആമഹു, പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇതൊക്കെ മഹാന്മാർ അവരുടെ കിതാബുകളിൽ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. പട്ടിണി കിടക്കേണ്ടി വരില്ല, ഭക്ഷണമല്ല എന്നുള്ള ഒരു കംപ്ലൈന്റ് ഉണ്ടാവൂല. എത്രയോ ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ അരി പോലും ഇല്ല, അരി വാങ്ങാൻ പോലും പൈസ ഇല്ല, കുട്ടികൾക്കൊരു കഷ്ണം മീൻ വാങ്ങി കൊടുക്കാൻ, ആഴ്ചയിൽ മാസത്തിൽ മാംസം വാങ്ങി കൊടുക്കാൻ പോലും കായില്ല, കടത്തിലാണ്, പ്രയാസത്തിലാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ഭക്ഷണത്തിന് പിന്നെ പ്രയാസം ഉണ്ടാവൂല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശറാബഹു, വെള്ളത്തിന് പ്രയാസം ഉണ്ടാവില്ല. എത്രയോ ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ കിണർ കുഴിച്ചിട്ട് വെള്ളം കണ്ടിട്ടില്ല, ആകെ അല്പം വെള്ളമുള്ളൂ, ഉസ്താദ് ദുആ ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വെള്ളത്തിന് പ്രയാസം ഉണ്ടാവൂല. കിണറ്റിലൊക്കെ നല്ല വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, അതാണ് ആ ഇസ്മ ട്ടോ. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഹലാലായ മാർഗത്തിലൂടെ സമ്പത്ത് നമ്മളെ ജീവിതത്തിലേക്ക് ഒഴുകി വരും. സമ്പത്ത് പല രൂപത്തിലും പലരുണ്ടാക്കാറുണ്ട്. പലിശ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, കൊള്ളയടിക്കുന്ന ആളുകളുണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട അവകാശം കൊടുക്കാതെ, പെങ്ങൾക്ക് കൊടുക്കേണ്ട അവകാശം കൊടുക്കാതെ പിടിച്ചു വെച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, അനിയന് ജ്യേഷ്ഠന് കൊടുക്കേണ്ട അവകാശം കൊടുക്കാതെ പിടിച്ചു വെച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ തെറ്റാണ്, ഹറാമാണ്. ഇസ്ലാമിൽ ഒരു പുണ്യമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ ഹറാമായ സമ്പത്താണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഹലാലായ മാർഗത്തിലൂടെ സമ്പത്തുണ്ടാക്കാനുള്ള വഴി അള്ളാഹു തുറന്നു തരും. ചിലപ്പോൾ നല്ല ജോലിയായിരിക്കും, നല്ല ശമ്പളമുള്ള ജോലിയായിരിക്കും, അല്ലെങ്കിൽ ബർക്കത്തുള്ള ജോലിയായിരിക്കും, അതല്ലെങ്കിൽ നല്ല കച്ചവടം ബിസിനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, അതല്ലെങ്കിൽ നല്ല കച്ചവടം ഉണ്ടാക്കാനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. അത് ഈ ഇസ്മിന്റെ പവറാണ്. അതുപോലെ തന്നെ ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ ർസുഖ്നി, അടിവരട്ട് മനസ്സിലാക്കണം. നമ്മളിപ്പോ യാ റസാഖു യാ റസാഖു യാ റസാഖു യാ അല്ലാ എന്ന ഇസ്മ യാ അല്ലാ കൂട്ടിച്ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ? യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, അങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലി. അതല്ല ചില ആളുകൾ നൂറ് പ്രാവശ്യമാണ് ചെല്ലുന്നത്, അതല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ്, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ്. നമ്മൾ എത്രയാണോ ചെല്ലുന്നത് അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രാർത്ഥന നമ്മൾ പറയണം. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ർസുഖ്നി, അല്ലാഹുമ്മ ർസുഖ്നി എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ർസുഖ്നി, അല്ലാഹുമ്മ ർസുഖ്നി, അല്ലാഹുമ്മ ർസുഖ്നി ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയാ.
ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട്, ഉസ്താദെ ഞങ്ങളെ മക്കളൊക്കെ എസ് എൽ സി പരീക്ഷയാണ് ഈ പ്രാവശ്യം. എസ് എൽ സി പരീക്ഷ നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എസ് എൽ സി പരീക്ഷയിൽ ജയിക്കണമെങ്കിൽ പരീക്ഷയുടെ അന്നല്ല നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പ് ചെയ്യേണ്ടത്. പഠിക്കൽ തുടങ്ങണം, മുമ്പേ പഠിക്കൽ തുടങ്ങണം. അതുപോലെ തന്നെ പ്രാർത്ഥനയും അതിൻ്റെ മുമ്പ് തുടങ്ങണം. പരീക്ഷ കഴിഞ്ഞിട്ട് ഇങ്ങനെ തുറന്നിട്ട് എന്താ കാര്യം? പരീക്ഷയുടെ മുമ്പ് നമ്മൾ തുയർന്നുകൊണ്ടിരിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ എസ് എൽ സി പരീക്ഷയിൽ, അതല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന പരീക്ഷ, അത് ഏത് പരീക്ഷ ആവട്ടെ, എസ് എൽ സി ആവട്ടെ, അതല്ലെങ്കിൽ ഡിഗ്രിയുടെ പരീക്ഷ ആവട്ടെ, ഏത് പരീക്ഷ ആവട്ടെ, നമ്മൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ അതിൻ്റെ മുമ്പ് തന്നെ പതിനേഴ് പ്രാവശ്യം, ഏയ് പതിനേഴ് പ്രാവശ്യം യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ എന്ന് ചൊല്ലുക. പഠിക്കാൻ തുടങ്ങുമ്പോൾ യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ ഇന്ന് മുതൽ തന്നെ തുടങ്ങിക്കോളിയും. യാ റസ് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോളിയും. നൂറ് പ്രാവശ്യം ചൊല്ലാൻ കഴിയുന്ന ആളുകൾ നൂറ് പ്രാവശ്യം ചൊല്ലിക്കോളിയും. അതുപോലെ തന്നെ ഈ ഇസ്മുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ രാവിലെ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞോ, കടങ്ങൾ അല്ലാഹു വീട്ടിത്തരും. സാമ്പത്തികമായ പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടാകൂല. അതിനൊക്കെ പറ്റിയ ഇസ്മാണ് യാ റസാഖ്, യാ റസാഖു യാ അല്ലാ. കടങ്ങൾ വീട്ടിത്തരും. അതുപോലെ തന്നെ വീടില്ലാത്ത ആളുകൾ ചൊല്ലിക്കോളും യാ റസാഖു യാ അല്ലാ. വീടൊക്കെ തരുന്നാണ് ഈ റസാഖ് എന്ന എന്ന ഇസ്മിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. നമ്മളെ ജീവിതത്തിൽ ആവശ്യമായ എന്തൊക്കെ വസ്തുക്കളുണ്ടോ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ അതിൽ പെടുന്നുള്ളതാണ്. അപ്പോൾ വീടില്ലാത്ത ആളുകൾ, വീട് പണി തുടങ്ങിയിട്ട് പൂർത്തിയാകാത്ത ആളുകളൊക്കെ ഈ ഇസ്മുകൾ ചെല്ലണം. അള്ളാഹുവിൻ്റെ asmaul husna എന്ന് പറഞ്ഞ അത്ഭുതമാണ്. തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മും അത്ഭുതമാണ്. ഓരോ ഇസ്മിനും അതിൻ്റെതായ മഹത്വങ്ങളും പവിത്രതകളും അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, asmaul husna ഒരു ഇസ്മു ചൊല്ലിയാലും മുഴുവനും ചൊല്ലിയാലും അള്ളാഹു നമ്മൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്നറിയോ? അഅ്ലമു അസ്ബാബി ഇജാബത്തി ദുആ എന്നാ. നമ്മളെ പ്രാർത്ഥന പെട്ടെന്ന് അള്ളാഹു കബൂൽ ചെയ്യും. അപ്പൊ നമ്മൾ യാ റസാഖു യാ അല്ലാ, റസാഖു യാ അല്ലാ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലിയിട്ട് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മളെ ആവശ്യങ്ങൾ അള്ളാഹിനോട് പറയണം. അപ്പൊ എങ്ങനെ പറയേണ്ടത്? അള്ളാഹുവേ, യാ റസാഖു യാ അല്ലാ എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് മക്കൾക്ക് നല്ല വിജയം നൽകണേ അല്ലാ. അങ്ങനെ ദ്വാരക്കണം. ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദ്വാരക്കുക. കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ, റസാഖ് എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് സമാധാനം നൽകണേ അല്ലാ, മക്കളെ നന്നാക്കി തരണേ അല്ലാ. ഇങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഇസ്മു കൊണ്ടുള്ള തവസ്സുലാണ്. പ്രത്യേകം പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. അതുപോലെ തന്നെ വകശ്ഫുൽ ബൽവ, നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബലാ മുസീബത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മു കൊണ്ട് തട്ടിത്തരുന്നുള്ളതാണ്. asmaul husna മുഴുവനും അതിനുള്ളതാണ്. ഇനി നമ്മൾ asmaul husna ഒരു ഇസ്മു ചൊല്ലുകയാണെങ്കിലും മുഴുവനും ചൊല്ലുകയാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത് ഉളു ഉണ്ടായിരിക്കുക. അത് വളരെ ഉളു ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ലത് നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഉളു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഉളു കൊടുത്തു കഴിഞ്ഞാൽ മലക്കുകളെ പ്രാർത്ഥന നമ്മൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ബിസ്മി ചൊല്ലുക, നല്ലൊരു കാര്യം തുടങ്ങല്ലേ, അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളിപ്പോൾ ഇസ്മു ചെല്ലാൻ തുടങ്ങണം, അപ്പോൾ ഉളു ഒക്കെ എടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എന്നിട്ട് യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ എന്ന് ചെല്ലുക. അതുപോലെ തന്നെ ഒരു ഹംദും കൂടിയാണ് പറഞ്ഞ വളരെ ഉഷാറായി. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ. ഇനി ഒരു സലാത്ത് അതിൻ്റെ മുമ്പ് കൂട്ടിച്ചേർക്കാൻ പറ്റുകയാണെങ്കിൽ അതൊന്നും കൂടി ഉഷാറായി. അപ്പോൾ നമ്മളെ എന്തായാലും നമ്മൾക്ക് ഇജാബത്ത് ലഭിക്കുന്നുള്ളതാണ്. അപ്പം എങ്ങനെ ഉളു എടുക്കുക, ബിസ്മി ചൊല്ലുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയാ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാ, എന്നിട്ട് യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ് എന്ന് പറയാ. ഇത് ചെല്ലുമ്പോൾ നല്ലൊരു സ്ഥലത്തിരിക്കുക, നല്ല വൃത്തിയുള്ള സ്ഥലത്തിരിക്കുക. അതുപോലെ തന്നെ വായൊക്കെ ശരിക്ക് വൃത്തിയാക്കണം, ബ്രഷ് ചെയ്ത് മിസ്വാക്ക് ചെയ്ത് വായിലെ ദുർഗന്ധങ്ങളൊക്കെ ഒഴിവാക്കി അള്ളാഹുവിൻ്റെ ഇസ്മങ്ങ് പറയാൻ തുടങ്ങിയാൽ ഇല്ലാ യസ്സറഹുല്ലാ, അള്ളാഹു എളുപ്പമാക്കി തരാതിരിക്കില്ല, സർവ്വകാര്യങ്ങളും എളുപ്പമാക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്കൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറഞ്ഞാലോ അല്ലേ? മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് ദ്വാരക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, യാ റസ്സാഖു യാ അല്ലാഹ്, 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 യാ റസ്സാഖു യാ അല്ലാഹ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ആ ദുആ ഇതിൽ ആഡ് ചെയ്യുക. അല്ലാഹുമ്മ ർസുഖ്നി, അല്ലാഹുമ്മ ർസുഖ്നി, അല്ലാഹുമ്മ ർസുഖ്നി. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ നീ അകറ്റിത്തരണേ അല്ലാ. റസാഖ് എന്ന ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് സമാധാനം നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. വെള്ളമില്ലാത്തവർക്ക് വെള്ളം നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് പൈശാചികമായ ഷർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. റസാഖ് എന്ന ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും റാഹത്തും നൽകണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് സന്തോഷം കൊടുക്കണേ അല്ലാ. ആണ്ടിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഖബർ സ്വർഗമാക്കി കൊടുക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. കച്ചവടത്തിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് നല്ല ജോലി നൽകണേ അല്ലാ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജും റജിയല്ല ഭാഗ്യം നൽകണേ അല്ലാ. ബാങ്ക് പലിശയെ തൊട്ട് കാക്കണേ അല്ലാ. ജപ്തി നോട്ടീസ് എത്തിയവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. അവരെ ദുഃഖങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. കുറി കിട്ടാനുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കൊടുക്കണേ റഹ്മാനെ. സന്തോഷം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ അല്ലാ. ഇബാദത്ത് കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെല്ലാ മേഖലയിലും ബർക്കത്ത് നൽകണേ അല്ലാ.
അപകടങ്ങളെ തൊട്ട്, പ്രകൃതി ദുരന്തങ്ങളൊക്കെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഖൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാ. യാ റസാഖു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശം പറഞ്ഞിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ റഹ്മാനെ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ. മക്കൾക്കൊക്കെ നല്ല വിജയം നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ലാ. അതിന് ഈ ഇസ്മ കാരണമാക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. اللهم عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله نعم الوكيل ونعم المولى ونعم النصير. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.